ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഓടത്തോരു മുൻപയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന കിടക്കയിൽ നിന്നും ആ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഇരുന്നിട്ട് കണ്ണുമടച്ച് കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവൾ എഴുന്നേറ്റ് നേരെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നിട്ട് മുത്തശ്ശിയുടെ കാൽ തൊട്ട് വന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്, എന്തിനാ ഇതൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുത്തശ്ശിയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിന്റെ മുത്തശ്ശി നിന്റെ മുത്തശ്ശി എങ്ങനെ ഞാനാവാ എന്ന് പറയാണ്. എന്നെ പേരക്കുട്ടിയായി കണ്ടാ പോരെ എന്ന് അലീന മറുപടി പറയുന്നുണ്ട്. അത് ശരിയാ, ആ ഞാൻ പേരക്കുട്ടിയായി തന്നെ കണ്ടോളാം, എൻ്റെ മകളുടെ കുട്ടി തന്നെ ആയിക്കോട്ടെ എന്ന് ആ മുത്തശ്ശി പറയുമ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണ് ഞാനും കണ്ടിട്ടുള്ളതെന്ന് അലീന മറുപടി പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അലീന രാവിലെ തന്നെ അമ്പലത്തിലെ കീർത്തനം കേൾക്കാണ്. ഇവിടെ അടുത്ത അമ്പലമുണ്ടോ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ട്, കുറച്ച് അവിടെയായിട്ട് ഒരു വിഷ്ണു മഹാ ക്ഷേത്രം ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ വെറുതെ അല്ലല്ലേ കീർത്തനം കേൾക്കുന്നത് എന്ന് അലീന മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നീ അമ്പലത്തിൽ പോവാറുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഞാൻ എല്ലായിടത്തും പോകും മുത്തശ്ശി, ദൈവം ഒന്നല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അത് ശരിയാ മോള് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് അങ്ങനെ അലീന അവിടെ ഷെൽഫിൽ നിന്ന് തൻ്റെ ഡ്രസ്സ് കുളിക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഞാനൊന്ന് കുളിച്ചേച്ചും വരാം മുത്തശ്ശി എന്ന് പറയുമ്പം ആ ആ മോളെ എന്തായാലും ആ വാതിലിൻ്റെ കുറ്റി അങ്ങ് തുറന്നിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. ആ ശരി എന്നും പറഞ്ഞു അവൾ വാതിലിൻ്റെ കുറ്റി ഓപ്പൺ ആക്കിയിട്ട് അവൾ നേരെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മുടെ മനു താഴോട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പം മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് അവനൊന്ന് മടിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവൻ ആ ഡോറിൽ വന്ന് മുട്ടുകയാണ്. അപ്പം മുത്തശ്ശി അതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ച് പറയാണ്, ലോക്ക് ചെയ്തിട്ടില്ല മോ, ആരാ കടന്നു വന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു വാതിൽ തുറന്ന് വരികയാണ്. അപ്പോൾ എന്താ മുത്തശ്ശി കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതെന്താ ഇത്, ആദ്യത്തെ റൂമേ അല്ലല്ലോ, ഇതിൽ വരുമ്പോൾ പൊട്ട നാറ്റക്കല്ലേ ആയിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒക്കെ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ മിടുക്ക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി എന്ത് എന്ന് മനു ചോദിക്കുമ്പോൾ കുളിക്കാൻ പോയിരിക്കുക എന്ന് മറുപടി പറയുകയാണ്. എന്തായാലും എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന കുട്ടി എന്ന് പറയുമ്പോൾ സൂപ്പറാ എന്ന് അമ്മൂമ്മ മുത്തശ്ശി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായാലും അവള് നല്ല കുട്ടിയാ മോളെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എന്തായാലും ഈ ഇതൊക്കെ ഇത്ര വൃത്തിയിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്ക് അലീന അവിടേക്ക് വരികയാണ്. അപ്പോൾ അലീനയെ കണ്ടിട്ട് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അപ്പോൾ തിരിച്ച് ഗുഡ് മോർണിംഗ് അലീന മറുപടി പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അലീനയുടെ അലീനയോട് ചോദിക്കുകയാണ് മനു, എന്താ ഈ കാണുന്നത്, ഇതെന്താ ഈ ഇങ്ങനെ വൃത്തിയൊക്കെ ആക്കി ഇട്ടിരിക്കുന്നത്, ഞങ്ങളൊക്കെ വൃത്തികേടാക്കി ആകെ നാറ്റവും മണമൊക്കെ ആക്കി ഞങ്ങൾ ഇട്ടിരുന്നതല്ലേ, ഇതിപ്പോൾ എന്താ ഇത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം മുത്തശ്ശി മുത്തശ്ശിയും അലീനയും വാ തുറന്നു പോവുകയാണ് നമ്മുടെ മനുവിൻ്റെ വാക്ക് കേട്ടിട്ട്. അതെ എന്താണെന്നറിയോ ഞങ്ങളിങ്ങനെ വൃത്തികേടാക്കിയിടുന്നത്, മുത്തശ്ശി എങ്ങനെയെങ്കിലും ഈ ഭൂമിയിൽ നിന്ന് പോയാൽ മതി എന്നിങ്ങനെ തോന്നണം മുത്തശ്ശിക്ക്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എടാ മനു നിർത്തിയടാ, നീ എന്താ പറയുന്നത്, ഇവിടെ വാടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു ചെന്ന് മുത്തശ്ശിയുടെ അരികിലിരിക്കുകയാണ്. എന്തിനാടാ നീ ആ കുട്ടിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇത്രയൊക്കെ ചെയ്തിട്ടും ആ കുട്ടിയോടൊരു നന്ദി വാക്കല്ലേടാ പറയേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ നന്ദി പറയാൻ അറിയുള്ളൂ എന്ന് മനു മറുപടി പറയുകയാണ്. അപ്പോൾ അലീന ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ എന്താ നീയല്ലേ അണിഞ്ഞൊരുങ്ങി എവിടേക്കാ, നീ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ എനിക്ക് പോകണ്ടേ ബാംഗ്ലൂർക്ക്, ഞാൻ ബാംഗ്ലൂർ ഇല്ലാത്ത കാരണം ബാംഗ്ലൂർ സിറ്റി അടച്ചിട്ടിരിക്കുന്ന കേട്ടത് എന്ന് മനു മറുപടി പറയുമ്പോൾ അലീന ഒന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശി പോടാ അവിടുന്ന് എന്നും പറഞ്ഞ് ഒരു കൊട്ട് കൊടുക്കുകയാണ് കൈമേൽ. അങ്ങനെ ആ സമയത്ത് ഒരു ചെറിയ ജോലിയുണ്ട് മുത്തശ്ശി, അത് ചെയ്യണം, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ജോലി കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോവാണ് ഇന്നെന്ന് പറയാണ്. ഇനി നീ എന്നാ വരാ എന്ന് ചോദിക്കുന്നത്. മുത്തശ്ശിക്ക് എന്നാ എന്നെ കാണാൻ തോന്നുന്നത് അന്ന് ഞാൻ വരും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ മുത്തശ്ശി ഞാൻ വന്നിട്ട്, എന്നാലേ ഞാനെന്നാ പോട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞ് നെറുകയിൽ ഉമ്മം കൊടുത്തിട്ട് അങ്ങനെ ബായി പറയുന്നുണ്ട് മുത്തശ്ശിയോട്. അങ്ങനെ അവിടെ നിന്നും നമ്മുടെ അലീനയോട് അപ്പോൾ പോട്ടെ എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പം thanks പറയുന്നുണ്ട്, ഒരുപാട് നന്ദി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ welcome നമ്മുടെ അലീനയും മറുപടി പറയുകയാണ്. അങ്ങനെ പുറത്തേക്ക് കടക്കാൻ നിൽക്കുമ്പോൾ ആ ഡോറിൻ്റെ അവിടെ വെച്ച് വീണ്ടും ഒന്ന് തല ഉള്ളിലേക്ക് ഇട്ടിട്ട് അവളോട് കൈ കൊണ്ട് ബായ് കാണിക്കുകയാണ്. അപ്പോൾ അലീനയും ബായ് കാണിച്ച് അങ്ങനെ നമ്മുടെ മനു ആ റൂമിൽ നിന്ന് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ മുത്തശ്ശി വന്നിട്ട് പറയാണ്, ഒരെണ്ണേ ഉള്ളൂ ഇവിടെ ഇത്രയും നല്ല സ്നേഹമുള്ളത്, നല്ല കുട്ടിയാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോഴേ തോന്നിയെന്ന് അലീന മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ വീടാണ്. വൈജയന്തി ആണെങ്കിൽ അതിരാവിലെ തന്നെ ഒരു എട്ടേകാല് നേരത്തൊക്കെ എഴുന്നേറ്റ് ആകെ ബഹളാണ് വന്നിട്ട് ഒരുങ്ങിക്കാണ് വന്നിട്ടുള്ളത് ബാങ്കിലേക്ക് പോകണ്ടായൊരു തയ്യാറെടുപ്പിൽ. അപ്പോൾ കുഞ്ഞോളെ എന്നൊക്കെ വിളിക്കുന്നത്, കുഞ്ഞോളെ എന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ ജോലിക്കാരിയാണ്. പിന്നെ മക്കളെ, രണ്ട് പെൺമക്കളെയും വിളിച്ചു വരുത്തിയാണ്. ആകെ ബഹളമായി. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ജോലിക്കാരി കുഞ്ഞോള് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മേഡം, എന്തിനാ മേഡം ഇങ്ങനെ ഒച്ചെടുക്കണേന്ന് ചോദിക്കുന്നുണ്ട്. ഡി നീ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയാ, നീ കുട്ടികൾക്ക് വേണ്ട ലഞ്ച് റെഡിയാക്കിയ, അവർക്ക് വാട്ടർ ബോട്ടിലൊക്കെ കഴുകി വെള്ളം നിറച്ച് വെച്ചാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെ, ഇതൊക്കെ ചെയ്യാനായിട്ട് എനിക്കാകെ രണ്ട് കൈകളേ ഉള്ളൂ, നാല് കൈയൊന്നുമില്ല, അതുകൊണ്ട് പതുക്കെ ചെയ്യട്ടെ, എനിക്കൊരു നൂറ് കൂട്ടം ജോലിയുണ്ട്, ഞാൻ പോകട്ടെ എന്നും പറഞ്ഞ് കുഞ്ഞോള് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് പെൺമക്കൾ അവിടേക്ക് വരുന്നുണ്ട്. അമ്മയ്ക്ക് എന്താ അപ്പടി നിന്റെ ബുക്കല്ലടി ആ സോഫയിൽ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുന്നത്, അത് ഞാൻ എടുത്തു വെച്ചോളാം. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്കിതെന്താ രാവിലെ തന്നെ ഈ ഈ ഒച്ചയും ബഹളവും കാര്യങ്ങളും, അമ്മയല്ലല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നീ പോയി ബാലേന്ദ്രനെ വിളിച്ചിട്ടുണ്ടെന്നടി എന്ന് ഒരു കുട്ടിയോട് പറയുമ്പോൾ അങ്ങനെ അവൾ പോയി അച്ഛനെ വിളിച്ചു കൊണ്ട് വരികയാണ്. അപ്പം അതിനിടയിലാണെങ്കിൽ ഒരു ഫോൺ വരുന്നുണ്ട്. അപ്പം ഒരു കുട്ടി മോള് തന്നെ അവൾക്ക് വൈജയന്തിക്ക് ഫോൺ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം എന്താ ശിവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവൻ പറയാണ്, ഞാൻ മറ്റന്നാ പോകൂട്ടടി ദുബായിലോട്ട്. അപ്പോൾ ആ ബാലേന്ദ്രൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ പറഞ്ഞായിരുന്നു, നീ വരില്ലേ എന്ന് ചോദിക്കണം. ആ ഞാൻ നാളെ ഇങ്ങോട്ട് എത്തിക്കോളാം. അപ്പോൾ ആ ജോലിക്കാരി വന്നായിരുന്നു അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടുള്ള? ഉവ്വ വന്നായിരുന്നു. എങ്ങനെയുണ്ട് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ നല്ല കുട്ടിയാ, അങ്ങനെ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കൊന്നും വേണ്ട. ഇല്ലടി അത് നല്ല കുട്ടിയാ, നന്നായി പണിയൊക്കെ എടുക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ആ ശരി ഞാൻ വന്ന് നോക്കട്ടെ എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് ബാലേന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ആ സമയത്ത് എന്താടി ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു രാവിലെ ഒരു കാര്യം ചെയ്തിട്ടില്ല, നീ എന്താ നേരത്തെയാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പൊ പറയാണ്, അതെ ബാങ്കിലെ ലോണിലെ മാനേജർ എന്ന് പറഞ്ഞാൽ എന്താ, രണ്ട് മൂന്ന് സൈറ്റ് നോക്കാനുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാ, ബാലേട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ അപ്പോൾ പിള്ളേർ പറയുന്നുണ്ട്, ഈ അമ്മ രാവിലെ ഓരോ ബഹളം വെച്ച് അങ്ങോട്ട് പോകും, പിന്നെ വൈകിട്ട് വരും ഓരോ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ന് പറയുമ്പോൾ കേട്ടില്ലേ പിള്ളേർ പറയുന്നത് എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇനി മുകളിലൊരുത്തനുണ്ട്, അവനിങ്ങോട്ട് വരട്ടെ, നിന്നെ അവൻ അവൻ വരുമ്പത്തേന് നീ പോവാൻ നോക്കിക്കോ, അല്ലെ അവൻ്റെ വായിൽ നിനക്ക് നല്ലത് കേട്ട് കേൾക്കും എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വൈജയന്തി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും അലീനയെയാണ്. അലീനയാണെങ്കിൽ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രി. അപ്പോൾ ആ കഞ്ഞിയൊക്കെ കുടിച്ച് തൻ്റെ പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ അവിടേക്ക് കമല വരികയാണ്. കമല ഓരോ ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അവിടെ തുടക്കി ഇവിടെ തുടക്കി അവിടെ വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ പണികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയണം. ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ശമ്പളം മേടിച്ചിട്ടല്ലേ തരുന്നത്, മാസാകുമ്പോൾ ശമ്പളം അങ്ങോട്ട് തരില്ലേ എന്നൊക്കെ ഇങ്ങനെ കമല ചോദിക്കുകയാണ്. അങ്ങനെ കമല ബഹളം വെച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം അവിടേക്ക് ആ ഇവൻ വരികയാണ്, ഹരി വരുന്നുണ്ട്. ഹരി പുറകിലൂടെ വന്നിട്ട് അതെ അമ്മ അങ്ങനെ പല കാര്യങ്ങളും പറയും, അല്ലാതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, കുറച്ചൊക്കെ അങ്ങ് ചെയ്ത് അതൊരു മയത്തിൽ അങ്ങ് നിന്നാൽ മതി. പിന്നെ ഇന്ന് രാത്രി മുത്തശ്ശിയുടെ മുറിയുടെ വാതിലൊന്ന് തുറന്നിടണം, ഞാൻ വന്ന് കൊട്ടും, അപ്പോൾ എന്നെ വാതിൽ തുറക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, നിനക്ക് വല്ലതും കഴിക്കാൻ തന്നോടി അവള് എന്ന് ചോദിക്കുകയാണ്. ആ വല്ല വളി വളിച്ചതാ പുളിച്ചതാണോ അവള് തന്നത് ആ കമല എന്ന് ചോദിക്കുമ്പോൾ, അല്ല മുത്തശ്ശി, മുത്തശ്ശി കുടിച്ച പോലെ കഞ്ഞിയും ചമ്മന്തി അച്ചാറാണ് അവളെ, അവളങ്ങനെയുള്ളവളാണ്, ജോലിക്കാരിയുടെ ഒന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കില്ല, ഒരു ജോലിക്കാരി ഇവിടെ നിൽക്കില്ല, അവളെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്ത് നീ എങ്ങനെയാ അവളെ സഹിക്കുന്നത്, നീ എന്തിനാ അവളെ നല്ലതൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരാൾക്ക് എല്ലാവരും അത്ര കുറ്റക്കാരില്ലാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവരിലും ഉണ്ടാവില്ല ഒരു കുറ്റം, അതുപോലെ തന്നെ എല്ലാവരിലും ഒരു നന്മയും ഉണ്ടാകും എന്നിങ്ങനെ പറയുകയാണ് അലീന. മോൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ കേട്ടോ എന്നിങ്ങനെ മുത്തശ്ശിയും പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ഒരു അരിഷ്ടം എടുത്ത് അലമാരയിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അതെടുത്തിട്ട് നമ്മുടെ അലീന മുത്തശ്ശിക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം മുത്തശ്ശിയുടെ മുത്തശ്ശി ഒന്ന് കിടത്തുകയാണ്. കിടത്തിയിട്ട് മുത്തശ്ശിയുടെ നെറുകയിൽ കൈവച്ച് അവളിങ്ങനെ കണ്ണുമടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ എന്താ പ്രാർത്ഥിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ അസുഖമൊക്കെ വേഗം മാറാനും അതുപോലെ തന്നെ ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും നന്മ വരാനൊക്കെയാണ് പ്രാർത്ഥിച്ചതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ അതിനുശേഷം അലീന അവിടെ താഴെ ബെഡ് വിരിച്ച് അവിടെ കിടക്കുകയാണ്. ഒരു ഉറക്കത്തിലേക്ക് ഇങ്ങനെ വഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്താണെങ്കിൽ ഹരി വന്നിട്ട് വാതിൽ മുട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വാതിൽ മുട്ടുന്ന ഒച്ച കേട്ടിട്ട് നമ്മുടെ അലീന അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് കിടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.